ഷാനവാസ് ജയിലിൽ കിടക്കുന്ന സമയത്ത് ബിന്നിയും ഷാനവാസും തമ്മിലൊരു വഴക്കുണ്ടായല്ലോ. അതിൽ ഷാനവാസിന്റെ ആക്ഷൻസും കുറച്ച് വാചകങ്ങളുമൊക്കെ അതിരുവിട്ടു പോയി. നമ്മൾ അതിനെക്കുറിച്ച് സംസാരിച്ചു, ഷാനവാസിനെ വിമർശിച്ചതാണ്. പക്ഷെ പിന്നീട് അതിനെ ഒരു വുമൺ ഗാർഡായിട്ട് നമ്മുടെ ബിന്നിയും അതുപോലെ തന്നെ ലക്ഷ്മിയും കൊണ്ടുപോകുന്നത് കണ്ടപ്പോൾ അതും അതിരുവിട്ടതായിട്ട് തോന്നിയിരുന്നു. ഇന്നത് ഏറെക്കുറെ ഷാനവാസ് പൊളിച്ച് കൈ കൊടുക്കുകയും ചെയ്തു. അന്നത്തെ ഷാനവാസിന്റെ മറുപടികളും ആവശ്യമില്ലാത്ത ഗോഷ്ഠികളുമൊക്കെ വളരെ മോശമായി പോയി എന്ന് പറയുമ്പോൾ തന്നെ വുമൺ ഗാർഡ് ഇറക്കാനുള്ള ബിന്നിയുടെയും ലക്ഷ്മിയുടെയും ശ്രമവും വളരെ മോശമാണെന്ന് പറയാതിരിക്കാൻ പറ്റില്ല. അന്ന് വീട്ടിലുള്ള വൈഫിനെ പോയി വിളിച്ചാൽ മതി എന്നുള്ളൊരു ഡയലോഗ് ബിന്നി പറഞ്ഞിട്ടുണ്ട്. നിന്റെ ഭർത്താവ് പെൺകോന്തനാണെന്ന തരത്തിലുള്ളൊരു ഡയലോഗ് ഷാനവാസ് ബിന്നിയെയും പറഞ്ഞിട്ടുണ്ട്. ക്നാപ്റ്റൻ എന്ന ഒരു പദവും അവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. ഈ ക്യാപ്റ്റനായിട്ട് വരുന്നവരെയൊക്കെ ക്നാപ്റ്റൻ എന്ന് വിളിക്കാൻ തുടങ്ങിയത് അക്ബറിന്റെ ഒരു ഗെയിമായിരുന്നു. ആര്യനെ ഒക്കെ അത് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ രീതിയിലാണ് ഷാനവാസും വിളിച്ചത്, അല്ലാതെ സ്ത്രീ ആയതുകൊണ്ടായിരുന്നില്ല. പക്ഷെ ബിന്നി അത് ഒരു സ്ത്രീയെ അംഗീകരിക്കാനുള്ള ഷാനവാസിന്റെ ഒരു വിമുഖതയാണ് അത്തരം ഒരു പദപ്രയോഗത്തിന് കാരണമെന്നൊക്കെ അതിനെ ഒന്ന് വളച്ചൊടിച്ചിരുന്നു. അപ്പൊ ഇന്നത്തെ നോമിനേഷനിൽ ഷാനവാസ് ഇതിനെല്ലാം മറുപടി കൃത്യമായി തന്നെ കൊടുക്കുന്നുണ്ട്. പഞ്ചസാര മോഷണം നടത്തി ഷാനവാസ് എന്ന അത് കാണാതെയുള്ള നമ്മുടെ ലക്ഷ്മിയുടെ ആരോപണത്തെ ഷാനവാസ് തുറന്നു കാട്ടുകയുണ്ടായി. ഞാൻ മോഷ്ടിച്ചത് നീ കണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ശരിക്കും ലക്ഷ്മിക്ക് ഉത്തരവൊന്നുമില്ല. കാരണം ഷാനവാസ് ഒരു ചലഞ്ചായിട്ട് ചെയ്തതാണ്, അല്ലാതെ മോഷ്ടിച്ചതല്ല. അദ്ദേഹം അത് ഉപയോഗിച്ചുമില്ല. അപ്പൊ ഇത് ലക്ഷ്മി കാണാതെയാണ് പ്രതികരിച്ചത്. അതുപോലെ മാവ് കോരി ഒഴിച്ചു എന്ന തരത്തിൽ പറഞ്ഞതും തെറ്റാണ് എന്ന് ഷാനവാസിന് തെളിയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്ന് കരുതി ഷാനവാസ് പുണ്യാളനാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. മൂപ്പര് നമ്മുടെ അക്ബറിനെയൊക്കെ മാനിപ്പുലേറ്റ് ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. അതായത് ഞാൻ ഇങ്ങനെ ആക്ഷൻ കാണിച്ചപ്പോൾ കുറച്ച് വീണതാണെന്നൊക്കെ പറഞ്ഞിട്ട് ആള് തവിയെടുത്ത് കുടഞ്ഞത് തന്നെയാണ്. പക്ഷെ കോരി ഒഴിച്ചൊന്നുമില്ല, 2-3 ഡ്രോപ്സേ വീണുള്ളൂ. എന്നാലും ആദ്യം അതുപോലും ഇല്ല എന്നായിരുന്നു ഷാനവാസ് പറഞ്ഞത്. പുള്ളിക്ക് മാനിപ്പുലേറ്റ് ചെയ്യാനുള്ള ഒരു കഴിവ്, അസാധ്യ കഴിവ് തന്നെയുണ്ട്. പക്ഷെ അത് പറയുമ്പോൾ തന്നെ ഇന്ന് ഷാനവാസ് ബിന്നിയുടെയും ലക്ഷ്മിയുടെയും ഒക്കെ ഗെയിമിനെ പൊളിച്ചടുക്കി കൊടുത്തു എന്നും പറയേണ്ടി വരും. കാരണം ഷാനവാസ് തന്നെയാണ് ഇന്നത്തെ നോമിനേഷനിൽ സ്കോർ ചെയ്തത്. കാരണം നമ്മുടെ ബിന്നി അത് നോമിനേറ്റ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഇടയ്ക്ക് കയറി ഷാനവാസ് സംസാരിച്ചപ്പോൾ ഇത് എൻ്റെ സ്പേസ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ഇടപെട്ട് സംസാരിച്ചു. തിരിച്ച് ഷാനവാസ് സംസാരിക്കാൻ വന്നപ്പോൾ ബിന്നിയും ഇടയ്ക്ക് കയറി സംസാരിച്ചപ്പോൾ ഷാനവാസ് ചോദിച്ചു ഇപ്പൊ കുഴപ്പമില്ല എന്ന് ചോദിച്ചു. അങ്ങനെ ബിന്നിക്കിന്ന് അത്യാവശ്യം 5-6 ബുള്ളറ്റുകൾ കൊണ്ടു. അതുപോലെ തന്നെ ഇന്ന് ലക്ഷ്മിക്കും ഷാനവാസിന്റെ കയ്യിൽ നിന്ന് കണക്കെ കിട്ടിയെന്നാണ് തോന്നുന്നത്. ഷാനവാസ് കുറച്ച് ഓവറാവും ചില സമയത്ത്, അത് മാറ്റി നിർത്തിയാൽ നല്ലൊരു പ്ലെയറാണ്. ഓവറായിട്ടുള്ള ആക്ഷൻസും പദപ്രയോഗങ്ങളും ഒക്കെ മാറ്റി ഒന്നും കൂടി ഒന്ന് ശ്രദ്ധിച്ച് ഗെയിം കളിക്കുകയാണെങ്കിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു മത്സരാർത്ഥി തന്നെയാണ്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.